Mathai എഴുതിയ സുവിശേഷം 7-ാമത്തെ അധ്യായം അതിൻ്റെ 23 മുതലുള്ള വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ ഈ വചനങ്ങളെ അനുസരിച്ച് ചെയ്യുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു. എന്നാൽ അത് പാറമേൽ അടിസ്ഥാനമിട്ടതായിരുന്നതുകൊണ്ട് അത് നിലനിൽക്കുവാൻ തക്കവണ്ണമിടയായി തീർന്നു, അത് വീണുപോയില്ല. എന്തുകൊണ്ടാണ് ബൈബിൾ ഈ മനുഷ്യനെ ബുദ്ധിയുള്ള മനുഷ്യനെന്ന് പറയാനുണ്ടായ കാരണം? പാറമേൽ വീടിന് അടിസ്ഥാനമിട്ടതുകൊണ്ട് മാത്രമാണോ? എന്നാൽ അത് മാത്രമല്ല, പകരം പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട്, ലോകത്ത് വരാൻ പോകുന്ന പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട് അതനുസരിച്ച് ആ മനുഷ്യൻ പാറമേൽ അടിസ്ഥാനമിടുവാൻ തക്കവണ്ണമിടയായി തീർന്നു. ബൈബിൾ ഇങ്ങനെ പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പല പ്രതിസന്ധികളും നമ്മൾക്ക് എതിരെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വചനം ഇങ്ങനെ പറയുന്നു, എൻ്റെ വചനത്തെ അനുസരിച്ച് നടക്കുന്നവൻ, ഞാൻ എന്തു പറഞ്ഞിരിക്കുന്നു അത് ചെയ്യുന്നവൻ പാറമേൽ അടിസ്ഥാനമിട്ട വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് തുല്യനാകുന്നു. ഏത് പ്രതിസന്ധികൾ അവൻ്റെ നേരെ വന്നാലും, ഏത് പ്രതികൂലങ്ങൾ അവൻ്റെ നേരെ വന്നാലും, അവൻ അടിസ്ഥാനമിട്ടിരിക്കുന്നത് യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിലായിരിക്കുന്നത് കൊണ്ട് ഒരു പ്രതിസന്ധികൾക്കും അവനെ തകർക്കാൻ കഴിയത്തില്ല. എന്തുകൊണ്ടാണ് പ്രതിസന്ധികളുടെ മുമ്പിൽ നമ്മൾ തകർന്നു പോകാത്തത്? നമ്മുടെ അടിസ്ഥാനം യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു പ്രതിസന്ധികൾക്കകത്തും വീണുപോകാതെ ഇരിക്കുന്നത്. ഇന്ന് പ്രതിസന്ധികളുടെ മുമ്പിൽ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യും, ഇതിനെങ്ങനെ ഞാൻ ജയിക്കുമെന്ന് ഭാരപ്പെടുന്നവരുണ്ടോ? നിങ്ങളുടെ അടിസ്ഥാനം ക്രിസ്തുവിലാണെങ്കിൽ ഈ പ്രതിസന്ധികൾക്ക് നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അടിസ്ഥാനം എവിടെയാണെന്ന് ചിന്തിച്ചാലും അതനുസരിച്ച് നിങ്ങളുടെ ചുവടുകളെ വെച്ചാലും ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.